ഉത്തര കന്നഡയിലെ ഷിരൂരിൽ നമ്മുടെ കാണാതായ പോയ Arjun ന്റെ തിരച്ചിൽ വീണ്ടും ഊർജിതമായി നടക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഇന്ന് കിട്ടിയ ഒരു കുറച്ച് പ്രായമുള്ള ഒരു സഹോദരിയുടെ ബോഡിയാണ് ഈ കൊണ്ടുവരുന്നത്. ഇത് കൊണ്ടുവരുന്നത് നിങ്ങൾ ഈ പ്രദേശം മുഴുവൻ നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ആകെ ടെൻഷനായി പോകും, വളരെ വിഷമമായി പോകും. കാരണം വല്ലാത്തൊരു രംഗമാണ്. ഈ സഹോദരിയെ എട്ട് കിലോമീറ്റർ എങ്ങാനും ദൂരെ നിന്നാണ് ഇന്ന് എട്ട് ദിവസത്തിന് ശേഷം ഈ സഹോദരിയെ ഇന്ന് കിട്ടുന്നത്, ഈ ബോഡി കിട്ടുന്നത്. ഇതിപ്പോൾ ഈ സഹോദരിയുടെ വീട്ടിലേക്ക്, കുറച്ച് പ്രായമുള്ള അമ്മച്ചിയാണിത്, ഈ സഹോദരിയുടെ വീട്ടിലേക്ക് കൊണ്ടുവന്ന രംഗമാണ് ഇപ്പോൾ നമ്മൾ ഇതിലിങ്ങനെ സ്ക്രീനിൽ കാണുന്നത്. ഈ സഹോദരിക്ക് എന്ന് വെച്ചാൽ ഇവിടെ വേറെ നാലഞ്ച് പേരും കൂടി വീട്ടിലുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ആ നാലഞ്ച് പേര് ജോലിക്ക് പോയത് കൊണ്ട് അവർ രക്ഷപ്പെട്ടു എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സഹോദരി കൊണ്ടുവന്ന് അതിന് വേണ്ടപ്പെട്ടവരെല്ലാം കൂടി അതിൻ്റെ അന്ത്യകർമ്മങ്ങൾ അതിൻ്റെ അന്ത്യകർമ്മങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ സംസ്കാര ചടങ്ങും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെയാണ് ഇവിടെ നട- മതപരമായ ചടങ്ങുകളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കി നിൽക്കാൻ പോലും കഴിയില്ല, അത്രയും വിഷമമുള്ള കാര്യമാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല, വളരെ വിഷമമുള്ള രംഗമാണ്. ഇപ്പോൾ നമുക്ക് നേരെ സ്ക്രീനിൽ കാണാം അപ്പുറത്തുനിന്ന്, അതായത് ഈ നദി എന്ന് വെച്ചാൽ ഈ നദി ഏകദേശം ഇരുന്നൂറ് മീറ്ററോളം വീതിയുള്ള നദിയാണെന്നാണ് പറയുന്നത്. ഇതിൻ്റെ അപ്പുറത്തേന്ന് ഇപ്പുറത്തേക്ക് ഈ സൈഡിലേക്ക് ഒരു ഹോളമായിട്ട് ഏകദേശം പറഞ്ഞാൽ നമ്മളൊരു കുളത്തിലൊക്കെ നമ്മളൊരു കല്ലെടുത്തിട്ട് ആ കുളത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടില്ല വെള്ളം അങ്ങോട്ട് തുളുമ്പുന്നത്. അതുപോലെ ഇതിൻ്റെ ആഘാതത്തിൽ ആ മണ്ണ് വന്ന് ഈ നദിയിലടിച്ചതിൻ്റെ ആഘാതത്തിൽ ഇപ്പുറത്തേക്ക് സുനാമിയൊന്നും കാര്യമില്ല എന്നപോലെ സുനാമി പോലെ വെള്ളം അടിച്ച് ഈ വീടുകളെല്ലാം ഇവിടെ ശൂന്യമായിരിക്കുകയാണ്. നമ്മൾ കാണുന്ന കാഴ്ച വളരെ വിഷമമുള്ള ഒരു രംഗമാണ് ഇവിടെ, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയൂല. കാരണം ഈ ഈ നദി ഞാൻ പറഞ്ഞ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തു നിന്ന് ഇരുന്നൂറ് മീറ്റർ അപ്പുറത്തു നിന്ന് അത്രയും ആ മണ്ണെല്ലാം കൂടി പോയി നദിയുടെ സെൻട്രലിൽ വീണിട്ട് ഇങ്ങോട്ട് ഹോളമായിട്ട് ആ വെള്ളം ഇങ്ങോട്ട് വന്ന് ഇവിടെ എല്ലാം അടിച്ചു പോകണമെന്നുണ്ടെങ്കിൽ ഇത്രയും ശൂന്യമായിട്ട് എത്ര ശക്തിയിലായിരിക്കും വന്നിട്ടുണ്ടാകുക. നമ്മുടെ Arjun എല്ലാം ആ ശക്തിയിൽ പുഴയിലേക്ക് നദിയിലേക്ക് വീണോന്ന് നമുക്കൊന്നും പറയാൻ പറ്റാത്തൊരു കണ്ടീഷനാണ്. ഏതായാലും നമ്മുടെ എട്ടാം ദിവസമായി ഇന്നും തെരച്ചിൽ ഊർജിതമായി നമുക്ക് ആ സൈഡിൽ സ്ക്രീനിൽ കാണാം. വളരെ ഊർജിതമായിട്ട് നേവി അതുപോലെ നേവി സൈന്യം എല്ലാം അവിടെ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമുക്ക് ഇതുവരെ പ്രയോജനമൊന്നും കിട്ടിയില്ല എന്ന് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഈ അമ്മച്ചിയെ കണ്ട ഇത്രയും ശൂന്യമായി ഇവിടെ അവിടെ ഇവിടെയൊക്കെ നിങ്ങൾ സ്ക്രീനിൽ കാണാൻ ഒരുപാട് കല്ലുകൾ, കരിങ്കല്ലുകളെല്ലാം കിടക്കുന്നുണ്ട്. ഈ കരിങ്കല്ലുകളെല്ലാം അപ്പുറത്തുനിന്ന് പുഴേൻ്റെ സൈഡിൽ നിന്ന് ഈ വെള്ളത്തിൻ്റെ വെള്ളം വന്നതിൻ്റെ ആഘാതത്തിൽ ഇങ്ങോട്ട് തെറിച്ച് വന്നാണ് ഈ കല്ലുകളെല്ലാം എന്നാ പറയുന്നത്, ഈ കരിങ്കല്ലുകളെല്ലാം. ഇപ്പൊ ഇവിടെ ഇവിടെ നാട്ടുകാരെന്നെ ഇവിടെ ഈ സൈഡിലേക്കെല്ലാം പ്രശ്നമില്ല, അപ്പുറത്തേക്ക് പോകുന്നതിന് അവിടെ അവിടെ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമുണ്ടാകുമെന്ന് ഉദ്ദേശിച്ചിട്ട് അങ്ങോട്ട് തടസ്സം അവിടെ അവിടെ നമ്മുടെ ഉദ്യോഗസ്ഥരെല്ലാം തടസ്സപ്പെടുത്തുന്നു, അങ്ങോട്ടും എല്ലാ ആളുകൾക്ക് പോകാൻ പറ്റില്ല. പക്ഷേ ഇവിടെ നമുക്ക് ഇവിടെ ഈ സൈഡിൽ കൂടിയൊക്കെ വരാൻ കഴിയുന്നുണ്ടെന്ന് തോന്നുന്നത് കൊണ്ടാണ് ഇവിടെ രക്ഷാപ്രവർത്തനം ഓരോ ഈ നാട്ടുകാർ തന്നെ നടത്തുന്നുണ്ട്, ഒന്ന് രണ്ട് പേരൊക്കെ. അപ്പോൾ ഏതായാലും വളരെ വിഷമമുള്ള കാഴ്ചയാണ്, നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയില്ല. അപ്പോൾ ആ സൈഡിലെല്ലാം കാണുന്ന ആ സൈഡിലെല്ലാം കാണുന്ന ആ വീടുകളിൽ അവിടെ എല്ലാം ശൂന്യമായിട്ടുണ്ട്. അവിടെ ഒന്നും വീടൊന്നും കാണുന്നില്ല. വീടിൻ്റെ തറയാണ് ഇപ്പം നമ്മുടെ ഈ അമ്മച്ചിയുടെ വീടിൻ്റെ തറയാണ് കാണുന്നത്, അതിൻ്റെ സ്റ്റെയർ കേസ്. ബാക്കിയെല്ലാം ശൂന്യമായിട്ടുണ്ട്. അപ്പൊ എത്ര സ്ട്രോങ് ആയിട്ടായിരിക്കും. ഇപ്പൊ പുഴയിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ ഒഴുകി പോകുന്നത് കണ്ടില്ലേ, തടി അതുപോലെ തന്നെ ഈ ആസ്വറ്റേഴ്സിന്റെ കഷ്ണങ്ങൾ എല്ലാം അതിൽ കൂടെ ഒഴുകി പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അപ്പോൾ ഈ പുഴയിൽ ഇത്രയും മണ്ണ് വന്ന് തൂരണമെങ്കിൽ എത്ര ആഘാതത്തിലായിരിക്കും മണ്ണ് വന്നതെന്ന് നമുക്ക് ആലോചിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. വളരെ വിഷമത്തോടു കൂടിയാണ് ഇത് പറയുന്നത്. ഇത് ഈ വീഡിയോ നമുക്ക് ആരും സ്കിപ്പ് ചെയ്യരുത്, ഈ വീഡിയോ ഫുള്ളായിട്ട് തന്നെ കണ്ടു നോക്കി നിങ്ങൾ. നമുക്ക് ഇത് നമ്മളെ വിഷമം കൊണ്ട് പറയുകയാണ്. കാരണം ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇവിടുത്തെ അവസ്ഥ എന്തായിരിക്കും. ഇപ്പോൾ ഇവിടെ തന്നെ ഒന്ന് രണ്ട് ഇവിടെ കർണാടകക്കാരെല്ലാം ചാനലുകാരെല്ലാം പറയുന്നു, ചാനൽ നമ്മുടെ കേരള മലയാള ചാനലുകളോട് പറഞ്ഞു, നിങ്ങൾ മല മലയാള ചാനലുകൾ പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങളെ വിഷമങ്ങളെല്ലാം പുറത്തറിഞ്ഞത്, അല്ലെങ്കിൽ ഇവിടെ നടന്ന് ഇത്രയൊന്നും പുറത്തറിയില്ല. കാരണം ഇത് വളരെ ശൂന്യമായ ഒരു ഗ്രാമമാണ്. ഇത് തികച്ചും ആൾതാമസമെല്ലാം കുറഞ്ഞൊരു ഭാഗമാണ്. ശരിക്കും ഇവരിവിടെ താമസിക്കുന്നത് തന്നെ ഇവർ സേഫ്റ്റി അല്ല. അതിനു മുമ്പ് കർണാടക സർക്കാരെല്ലാം ഇവരോട് ഇവിടെ താമസിക്കരുത്, ഇവിടുന്ന് ഒഴിഞ്ഞു പോകാനൊക്കെ പറഞ്ഞിങ്ങനെ. പക്ഷെ അവർക്ക് ഒഴിഞ്ഞു പോകാൻ ഇടമല്ലാത്തതുകൊണ്ട് അവർ ഒഴിഞ്ഞു പോയിട്ടില്ല എന്നാണ് അവരൊക്കെ പറയുന്നത്. ഏതായാലും ഇത്രയും ഭാഗങ്ങളിൽ ഇത്രയും ആഘാതമായി ഈ വെള്ളം ഇവിടെ നിന്ന് തെറിച്ച് വരണമെങ്കിൽ, ഇത്രയും ഹോളമായി വരണമെങ്കിൽ എത്ര ശക്തിയിലാണ് ഈ വെള്ളം വന്നിട്ടുണ്ടാകുക എന്ന് നമുക്ക് ആലോചിച്ച് നോക്കിയാൽ തന്നെ നമുക്ക് കാണാം. നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം എന്തെല്ലാം പ്രതീക്ഷകളിൽ എന്തെല്ലാം കണക്കുകൂട്ടലിലേക്ക് നമ്മുടെ അമ്മച്ചി അവിടെ കിടക്കുന്നത്, നമ്മുടെ Arjun എ പോലെ തന്നെ നമ്മുടെ Arjun അതുപോലെ തന്നെ വണ്ടിയിൽ ഉറങ്ങിക്കിടക്കുകയാണെന്നാണ് പറയുന്നത്. ആ ഉറങ്ങിക്കിടക്കുന്ന ഇടയിലാണ് നമ്മുടെ Arjun എ പോയതെന്ന് പറയുന്നുണ്ട്. നമുക്ക് ഇത്രയും എട്ട് ദിവസമായിട്ടും കിട്ടിയില്ല എന്നുള്ളതിൽ വളരെ വിഷമമുണ്ട്. ഏതായാലും ഇപ്പോഴും ഇപ്പോൾ നമ്മൾ കേന്ദ്രത്തിൽ നിന്ന് വന്നിട്ട് നമുക്ക് നേവിയെല്ലാം വളരെ വളരെ ഇന്നൊക്കെ വളരെ ദീർഘമായ രീതിയിലാണ് വളരെ സ്ട്രോങ് ആയിട്ട് എല്ലാ സംവിധാനത്തോടു കൂടിയിട്ട് അവർ തെരച്ചിൽ നടത്തുന്നതിൽ വളരെ സന്തോഷമുണ്ട്. പക്ഷേ നമുക്ക് ആ ദൃഢപ്രകാരമെല്ലാം എല്ലാം നോക്കിയിട്ട് നമുക്ക് ഇതുവരെ ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതിൽ വളരെ വിഷമമുണ്ട്. ഏതായാലും ഈ അമ്മച്ചി നമുക്ക് ഈ അമ്മച്ചി ഇവിടുന്ന് നഷ്ടപ്പെട്ടിട്ട് എട്ട് ദിവസമായി ഇത്രയും ദൂരെ ഒലിച്ചുപോയി. കിട്ടുമ്പോൾ ആരാണെന്ന് പോലും ഇവർക്ക് അറിയില്ല. പിന്നെ ആരൊക്കെയോ അതിനോട് ബന്ധപ്പെട്ട ആളുകളെ കാണിച്ചപ്പോഴാണ് ഇതിന് ഇനി അമ്മച്ചിയാണെന്ന് ഇവരെ അറിയാൻ കഴിഞ്ഞത്. ഇവരെ പേര് ഇവരോട് ആരോ പറഞ്ഞ് പെട്ടെന്ന് ഇവരെ കർണാടക പേരായതുകൊണ്ട് നമുക്ക് പറയാൻ കിട്ടൂല. ഏതായാലും എന്തായാലും അവരെ അങ്ങനെയൊക്കെ നമുക്ക് ഏതായാലും അമ്മച്ചിയെ തിരിച്ചു കിട്ടി. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ Arjun എ നമുക്ക് തിരിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും നിങ്ങളും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഞാൻ തന്നെ ഈ ഇത്രയും ഭാഗം കണ്ടില്ല നിങ്ങൾ, ആ ഈ പുഴയുടെ ആ സൈഡിൽ നിന്ന് ഈ സൈഡിലേക്ക് ഇത് ഹോളമായി, അതായത് ഈ മണ്ണ് നേരെ ഈ പുഴയിൽ വന്ന് വേണ്ടിയിട്ട് ഇത്രയും ഹോളമായിട്ട് ഇങ്ങോട്ട് ഈ സൈഡിലേക്ക് തെറിച്ച് വന്നിട്ട് ഈ വീടെല്ലാം ഇവിടെ നിന്ന് ശൂന്യമാവണമെങ്കിൽ എത്രമാത്രം ശക്തിയിലായിരിക്കും ആ തിരമാല പോലെ തന്നെ ആ മണ്ണവിടെ വന്ന് ചാടിയത്. അപ്പോൾ ആ അതിൻ്റെ ഏകദേശം ഫ്രണ്ടേജിലാണല്ലോ നമ്മുടെ ഈ പറഞ്ഞ ഹോട്ടൽ, അതുപോലെ തന്നെ നമ്മുടെ ഈ പറഞ്ഞ രണ്ട് മൂന്ന് ലോറികളെല്ലാം നിർത്തി. ആ കണ്ടെയ്നർ ലോറി അങ്ങോട്ട് മാറ്റി എന്ന് പറഞ്ഞു. എങ്കിലും കൂടി ഇതിൻ്റെ പുറകിൽ ഈ ലോറിയെല്ലാം നമ്മൾ Arjun-ന്റെ ട്രക്കെല്ലാം നിർത്തിയത്. ഈ ട്രക്ക് അപ്പം എത്ര ശക്തിയിലായിരിക്കും ആ മണ്ണ് അതിൻ്റെ മേലെ നിന്ന് വന്നിട്ട് ഈ ലോറിയിൽ അടിച്ചിട്ട്. അപ്പോൾ നമുക്ക് ഈ സൈഡിലുള്ള ഈ റോഡിൻ്റെ ഈ സൈഡിലുള്ള ഈ ഭാഗങ്ങളെല്ലാം നമുക്ക് സ്ക്രീനിൽ കാണുമ്പോൾ തന്നെ നമുക്ക് ഏകദേശം മനസ്സിലാക്കാം. കാരണം എത്രമാത്രം ശക്തിയിലാണ് അവിടുന്ന് മണ്ണ് വന്നതെന്ന് നമുക്ക് നമുക്ക് ഏകദേശം നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഏതായാലും അപ്പോൾ ഇനി ഏകദേശം ഇപ്പോൾ ഇവർ ഏതായാലും ഇന്ന് നമ്മുടെ നാവികസേനയെല്ലാം ഇന്ന് ഏകദേശം നമ്മുടെ ഈ പുഴയിലെല്ലാം തെരഞ്ഞു. പക്ഷെ നമുക്ക് നല്ലൊരു പ്രതീക്ഷയായിരുന്നു ഇന്ന് കിട്ടുമെന്നുള്ളത്. പക്ഷെ നമുക്കത് ഇന്നും കിട്ട നല്ലൊരു അനുകൂലമായ മറുപടിയല്ലേ നമുക്ക് കിട്ടി. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് എല്ലാം നല്ല മഴയായിരുന്നു. അപ്പം മഴ കാരണം ഇതിന് അനുകൂല കാലാവസ്ഥ അല്ലാത്തതിൻ്റെ പേരിൽ കുറച്ച് ഇവർ തെരച്ചിലെല്ലാം നിർത്തിയിരുന്നു. പറഞ്ഞാൽ ഏതായാലും നമുക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞില്ല, ഇതിന് മുമ്പൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാനും ഒരു ലോറി ഡ്രൈവറാണ്. നമുക്ക് നമ്മുടെ വീടിന് നമ്മുടെ വീട്ടിൻ്റെ നമ്മുടെ വീട് കഴിയാൻ വേണ്ടിയിട്ടാണ് ഓരോരുത്തരും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്നത്. നമുക്ക് ഒരുപാട് പ്രതീക്ഷയിലാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ നമ്മളെ പ്രതീക്ഷ നമ്മുടെ വീട്ടുകളെ വീട്ടുകാരെല്ലാം നമ്മളെ കാത്തു നിൽക്കുകയാണ്, എപ്പോൾ വരും എന്നുള്ളത്. നമ്മളെ കുട്ടികൾ ഇപ്പം നമ്മൾ Arjun-ന്റെ കുഞ്ഞിൻ്റെ മുഖമെല്ലാം അതിൽ കണ്ടില്ല, കാണാൻ പോലും നമുക്ക് പറ്റിയില്ല. ആ അമ്മയുടെ കരച്ചിൽ, ആ അമ്മയുടെ കരച്ചിലൊന്നും തീരെ കാണാൻ പറ്റൂല. അതുപോലെ തന്നെ അവരുടെ വൈഫിൻ്റെ കാര്യങ്ങളെല്ലാം ഏതായാലും അവർ ഇതുവരെ അവർക്ക് നല്ല പ്രതീക്ഷയിലായിരുന്നു അവർ കാത്തിരുന്നത്. പക്ഷേ അവരെ പ്രതീക്ഷകളെല്ലാം മങ്ങി എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. ഇനി ഒരു നോക്ക് കാണാനെങ്കിലും ഞങ്ങൾക്കൊന്ന് കിട്ടിയിരുന്നെങ്കിൽ ഞങ്ങളുടെ Arjun-നെ എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ പ്രദേശം എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, ഈ പ്രദേശത്തെ കാര്യം എനിക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം അത്രയും ആ പുഴയുടെ ഇരുന്നൂറ് മീറ്റർ അകലെ നിന്നും മണ്ണ് വന്ന് ഈ പുഴയിലെ സെൻട്രൽ വീണിട്ട് ഇപ്പുറത്തേക്ക് ഹോളമായി ഇത്രയും സ്ട്രോങ്ങിൽ വരണമെന്നെങ്കിൽ അത് നമുക്ക് എത്രമാത്രം ആഘാതമായിരിക്കും. ആ വെള്ളത്തിൻ്റെ ഒരു സുനാമി പോലെ ആയിരിക്കും ആ വെള്ളം വന്നതെന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ഏതായാലും നമ്മുടെ Arjun-നെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ, നമ്മുടെ സഹോദരനെ എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. എല്ലാവർക്കും ബൈ ബൈ.